ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല ക്രിസ്പിയായി വീട്ടിൽ ചക്ക വറുത്തത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വരിക്കച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നന്നായി കുരു ചോളമൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ കുരുവൊക്കെ ഇതുപോലെ കളയുക. അപ്പോൾ ഒരു കത്തി വെച്ച് അതിൻ്റെ ആ കട്ടിയുള്ള അടിഭാഗം ഒന്ന് മാറ്റി വെക്കുക. അത് നമുക്ക് ഉപ്പേരിക്കൊക്കെ എടുക്കാം. അധികം കട്ടിയില്ലാത്ത ചുളയാണ് പൊരിക്കാൻ നല്ലത്, എന്നാൽ നല്ല ക്രിസ്പിയായി കിട്ടിക്കോളും. എന്നിട്ട് നന്നായി കനം കുറച്ച് ഇതുപോലെ അരിയുക. എത്ര കനം കുറയണോ അത്രത്തോളം ക്രിസ്പിയായി കിട്ടും. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് അരിഞ്ഞ് വെക്കുക. പിന്നെ ഒരു ചെറിയ ബൗളിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് ഒന്ന് വെള്ളം ചേർത്ത് കലക്കി ഇവിടെ മാറ്റി വെക്കുക. ഞാനൊരു ചീനച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിൽ നിന്നും കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ആയി വരാൻ, ഒന്ന് മുരിഞ്ഞ് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ കുറച്ച് കുറച്ച് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി കലക്കിയ വെള്ളം ഒരു 2-3 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ ഒഴിച്ച് കൊടുക്കുമ്പോൾ കയ്യിലേക്കൊന്നും തെറിക്കാതെ നോക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ തീയാക്കിയതിന് ശേഷം ഒഴിച്ച് കൊടുക്കുക. ഇതാ ഏകദേശം ആയി വന്നിരിക്കുന്ന ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾക്കിത് കോരി എണ്ണയിൽ നിന്നും കോരി എടുക്കാം. അപ്പോൾ എല്ലാം ഇത് ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കി പിന്നെ രണ്ടാമത് ഫ്രൈ ചെയ്യുമ്പോൾ 2-3 ടേബിൾ സ്പൂൺ ഉപ്പ് ഒഴിക്കേണ്ട, ഒരു സ്പൂൺ ഉപ്പ് ഒഴിച്ചാൽ മതി. ആദ്യം ഒഴിച്ച ഉപ്പ് തന്നെ ഉണ്ടാവും, അതാണ് കുറച്ച് ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ട്രൈ ചെയ്യാത്തവർ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.